രണ്ട് രാജാക്കന്മാർ അധ്യായം പതിനെട്ട് സെന്ന കരീബ് യൂത ആക്രമിക്കുന്നു ഹെസക്കിയ രാജാവിൻ്റെ പതിനാലാം ഭരണവർഷം അസീറിയ രാജാവായ സെന്ന കരീബ് യൂതായുടെ സുരക്ഷിത നഗരങ്ങളിൽ ആക്രമിച്ച് കീഴടക്കി അപ്പോൾ യൂത രാജാവായ ഹെസക്കിയ അസീറിയ രാജാവിന് ലാഖീഷിലേക്ക് ഈ സന്ദേശം അയച്ചു എനിക്ക് തെറ്റുപറ്റി അങ്ങ് പിന്മാറുക അങ്ങ് ചുമത്തുന്ന എന്തും ഞാൻ തന്നുകൊള്ളാം അസീറിയ രാജാവ് യൂതാ രാജാവിൽ നിന്ന് മുന്നൂറ് താലന്ത് വെള്ളിയും മുപ്പത് താലന്ത് സ്വർണവും ആവശ്യപ്പെട്ടു ദേവാലയത്തിലും രാജഭണ്ഡാരത്തിലും ഉണ്ടായിരുന്ന വെള്ളി ഹെസക്കിയ അവന് നൽകി യൂത രാജാവായ ഹെസക്കിയ ദേവാലയത്തിൻ്റെ കഥകളുകളും കട്ടിളക്കാലുകളും പൊതിഞ്ഞിരുന്ന സ്വർണമെടുത്ത് അസീറിയ രാജാവിന് നൽകി അസീറിയ രാജാവ് ലാഹിഷിൽ നിന്ന് താർത്താൻ റബ്സാരിസ് റബ്ഷക്കെ എന്നീ സ്ഥാനികളെ സൈന്യസമേതം ഹെസക്കിയാക്കെതിരെ ജെറുസലേമിലേക്ക് അയച്ചു അവർ ജെറുസലേമിൽ അലക്കുകാറിന്റെ വയലിലേക്കുള്ള പെരുവഴിയിലൂടെ മുഗൾ ഭാഗത്തെ കുളത്തിലേക്കുള്ള ചാലിനരികെ നിലയുറപ്പിച്ചു അവർ രാജാവിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ കൊട്ടാരത്തിന്റെ മേൽനോട്ടക്കാരനും ഹിൽക്കിയായുടെ പുത്രനുമായ എലിയാക്കീമും കാര്യസ്ഥനായ ഷെബ്നായും ആസാഫിന്റെ മകനും രേഖ സൂക്ഷിപ്പുകാരനുമായ യോവാഹും ഇറങ്ങിച്ചെന്നു റബ്ഷക്കെ അവരോട് പറഞ്ഞു ഹെസക്കിയായോട് പറയുക അസീറിയ മഹാരാജാവ് ചോദിക്കുന്നു നിനക്കിത്ര ധൈര്യം എവിടെ നിന്ന് പൊള്ളവാക്കുകൾ യുദ്ധതന്ത്രവും പരാക്രമവും ആണെന്നാണോ വിചാരം എന്നെ എതിർക്കാൻ നിനക്ക് ആരാണ് തുണ ചാരുന്ന് അവൻ്റെ കൈ ഒടിഞ്ഞ ഞാങ്ങണ ആണ് നീ ആശ്രയിക്കുന്ന ഈജിപ്ത് ഈജിപ്ത് രാജാവായ ഫറവോ ആശ്രയിക്കുന്നവർക്കൊക്കെ അങ്ങനെ തന്നെയാണ് എന്നാൽ ഞങ്ങളുടെ ദൈവമായ കർത്താവിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത് എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അവിടുത്തെ പൂജാഗിരികളും ബലിപീഠങ്ങളുമല്ലേ ഹെസക്കിയ ജെറുസലേമിലെ ഈ ബലിപീഠത്തിൽ ആരാധിക്കണമെന്ന് യൂഥായോടും ജെറുസലേമിനോടും പറഞ്ഞുകൊണ്ട് നശിപ്പിച്ചു കളഞ്ഞത് വരുവിൻ എൻ്റെ യജമാനായ അസീറിയ രാജാവുമായി ഒരു പന്തയം വയ്ക്കുവിൻ ഞാൻ രണ്ടായിരം കുതിരകളെ തരാം അവയിൽ സവാരി ചെയ്യാൻ നിനക്ക് ആളുകളെ കിട്ടുമോ തേരിനും തേരാളിക്കും വേണ്ടി ഈജിപ്തിനെ ആശ്രയിക്കുന്ന നിനക്ക് എൻ്റെ യജമാനൻ്റെ സേവകന്മാരിൽ ഏറ്റവും നിസാരനായ ഒരു സേനാപതിയെ തോൽപ്പിക്കാൻ കഴിയുമോ കർത്താവിനെ കൂടാതെയാണോ ഈ സ്ഥലം നശിപ്പിക്കാൻ ഞാൻ വന്നിരിക്കുന്നത് ഈ ദേശത്തിനെതിരെ ചെന്ന് അതിനെ നശിപ്പിക്കുക എന്ന് കർത്താവ് എന്നോട് അരുളു ചെയ്തു ഹിൽകി മകൻ എലിയാക്കീമും ഷെബ്നായും യോവാഹും റബ്ഷക്കയോട് പറഞ്ഞു ദയവായി അരമായ ഭാഷയിൽ സംസാരിക്കുക ഞങ്ങൾക്ക് അത് മനസ്സിലാകും കോട്ടമേലുള്ളവർ കേൾക്കെ ഞങ്ങളോട് ഹെബ്രായ ഭാഷയിൽ സംസാരിക്കരുത് എന്നാൽ റബ്ഷക്കെ അവനോട് പറഞ്ഞു കോട്ടമേലിരിക്കുന്നവരും സ്വന്തം വിസർജന വസ്തുക്കൾ ഭുചിക്കാൻ നിങ്ങളോടൊപ്പം വിധിക്കപ്പെട്ടിരിക്കുന്നവരും ആയ ഇവരോടല്ലാതെ നിങ്ങളോടും നിങ്ങളുടെ യജമാനോടും മാത്രം സംസാരിക്കാനാണോ എൻ്റെ യജമാനൻ എന്നെ അയച്ചിരിക്കുന്നത് റബ്ഷക്കെ നിവർന്നു നിന്ന് ഉച്ചത്തിൽ ഹെബ്രായ ഭാഷയിൽ വിളിച്ചു പറഞ്ഞു അസീറിയ മഹാരാജാവിൻ്റെ വാക്കുകൾ ശ്രവിക്കുവിൻ രാജാവ് പറയുന്നു ഹെസക്കിയ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ അവന് കഴിവില്ല കർത്താവ് നമ്മെ നിശ്ചയമായും രക്ഷിക്കും അസീറിയ രാജാവിൻ്റെ കൈകളിൽ നഗരം വിട്ടുകൊടുക്കുകയില്ല എന്ന് പറഞ്ഞ് കർത്താവിൽ ആശ്രയിക്കാൻ ഹെസക്കിയ നിങ്ങൾക്ക് ഇടയാക്കാതിരിക്കട്ടെ അവനെ ശ്രദ്ധിക്കരുത് എന്തെന്നാൽ അസീറിയ രാജാവ് പറയുന്നു നിങ്ങൾ സഖ്യം ചെയ്ത് എന്നോട് ചേരുവിൻ അപ്പോൾ നിങ്ങൾ സ്വന്തം മുന്തിരിയിൽ നിന്നും അത്തിവൃക്ഷത്തിൽ നിന്നും ഭക്ഷിക്കുകയും സ്വന്തം ജല നിന്ന് കുടിക്കുകയും ചെയ്യും അനന്തരം ഞാൻ നിങ്ങളെ ഈ നാടിന് സദൃശ്യമായ ഒരു നാട്ടിലേക്ക് ധാന്യവും വീഞ്ഞും അപ്പവും മുന്തിരിത്തോപ്പുകളും ഒലിവും തേനുമുള്ള ഒരു നാട്ടിലേക്ക് കൊണ്ടുപോകും നിങ്ങൾ മരിക്കുകയില്ല ജീവിക്കും കർത്താവ് നമ്മയെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ വഴിതെറ്റിക്കുന്ന ഹെസക്കിയായെ ശ്രദ്ധിക്കരുത് അസീറിയ രാജാവിൻ്റെ കൈകളിൽ നിന്ന് ഏതെങ്കിലും ദേവന്മാർ തങ്ങളുടെ ജനതകളെ രക്ഷിച്ചിട്ടുണ്ടോ ഹമാത്തിൻ്റെയും അർപ്പാതിൻ്റെയും ദേവന്മാർ എവിടെ സഫാർ വീം ഹേന ഇവ എന്നിവയുടെ ദേവന്മാർ എവിടെ അവരുടെ സമരിയായെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചോ ഒരു ദേവനും തൻ്റെ രാജ്യത്തെ എൻ്റെ കൈകളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയാതിരിക്കെ ജെറുസലേമിനെ രക്ഷിക്കാൻ കർത്താവിന് കഴിയുമോ അവനോട് മറുപടി പറയരുതോ എന്ന് രാജാവ് കൽപ്പിച്ചിരുന്നതിനാൽ ജനം ഒരക്ഷരം മിണ്ടാതെ നിശബ്ദരായിരുന്നു അപ്പോൾ കൊട്ടാര വിചാരിപ്പുകാരനും ഹിൽകിയായുടെ മകനുമായ എലിയാക്കീമും കാരിസൻ ഷെബ്നായി ആസാഫിൻ്റെ പുത്രനും രേഖസൂഷിപ്പുകാരനുമായ യോവാഹും വസ്ത്രം കീറി ഹെസക്കിയായുടെ അടുത്തു വന്ന് റബ്ഷക്കെ പറഞ്ഞത് അറിയിച്ചു